രാമൻകുട്ടി അങ്ങോട്ട് തിന്നടാ. പിടിവാശി കാണിക്കല്ലേ രാമൻകുട്ടി, കഴിക്കാനല്ലേ പറഞ്ഞേ. ദേ ഇനിയും വാശി കാണിച്ചാലേ ഞാൻ ഈ പിള്ളേർക്ക് പഴം കൊടുക്കും, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലട്ടോ. ഞാൻ കൊടുക്കാൻ പോവാണേ.
അങ്ങോട്ട് മാറി നിൽക്ക് പാറുക്കുട്ടി. അമ്മേ! എലിഫന്റിന് പഴം ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാ നിർബന്ധിച്ച് കൊടുക്കുന്നേ? അതിങ്ങ് താടാ മരമാക്രി.
അയ്യോ മോളെ, അത് ആനക്ക് കൊടുക്കാനുള്ള പഴ. മോൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഇന്നെടുത്തോ.
ഒന്നോ രണ്ടോ ബനാന വേണമെങ്കിൽ നീ എടുത്തോ. ഇത് ഫുള്ള് എനിക്ക് വേണം.
ഇത് മുഴുവൻ മോള് കഴിക്കത്തില്ലെന്നേ.
കഴിക്കില്ലെങ്കിൽ ഞാനിപ്പോ കാണിച്ചു തരാം.
എന്റെ അമ്മച്ചിയെ, ഇത് ആനനെക്കാട്ടിലും വലിയ ആനക്കുട്ടിയാണല്ലോ.
അയ്യോ! പിങ്കുമോള് ചേച്ചിയല്ലോ, ടിക്ക് ടിക്കാ. ചേട്ടനല്ലേ പറഞ്ഞ് ഞാനൊന്നും തിന്നില്ലെന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട്?
എന്റെ അമ്മോ, ഇത് എന്നാ സാധന? ഇവിടെ തന്നെ നിന്നാലേ ഇത് എന്നെയും കൂടി തിന്നുന്നാ തോന്നുന്നേ.
ചേട്ടാ, ഇനി പഴമുണ്ടോ? എടി പിങ്കുമോളെ, അയാള് ജീവനും കൊണ്ട് ഓടിയെടി. അയ്യോ പാവം ചേട്ടൻ പാർവതി, അതിന് ഞാൻ ആ ചേട്ടനൊന്നും ചെയ്തില്ലല്ലോ.
എടി കീർത്തി, നിന്റെ വിവാഹമൊക്കെ നോക്കാൻ തുടങ്ങിനേ. ജാനമ്മ അമ്മയോട് പറയുന്നത് കേട്ടു. എന്താടി സത്യമാണോ? ഉം, അതേടി ചേച്ചു, എനിക്ക് ഇപ്പൊ തന്നെ കല്യാണത്തിനൊന്നും താല്പര്യമില്ലേ. പക്ഷെ അമ്മക്ക് വലിയ നിർബന്ധ. ഇപ്പൊ തന്നെ രണ്ടുപേര് പെണ്ണാണോ വന്നടി. നിനക്കിതിന് ഇഷ്ടമില്ലെങ്കിൽ മമ്മിയോട് തുറന്നു പറഞ്ഞൂടെ? ഓ, ഞാൻ മമ്മിയോട് എത്ര വട്ടം കരഞ്ഞു പറഞ്ഞെന്നറിയോ? പക്ഷെ മമ്മി വാശി പിടിച്ച പിടിച്ചതാ, പിന്നെ ഒരു മാറ്റം ഉണ്ടാവത്തില്ലടി. മറ്റന്നാളെ ജൂലിയാന്റിയുടെ കസിൻ വരുന്നുണ്ടത്ര യു കെന്ന്. അയാളാ ഇനി അടുത്ത് കാണാൻ വരുന്നേ. നിന്റെ മമ്മിക്ക് എന്തിനാടി ഇത്ര വാശി? നമ്മുടെ താമരയുടെ വിവാഹത്തിനെക്കാട്ടി മുന്നേ എന്റെ വിവാഹം നടത്തണമെന്നുള്ള വാശിയിലാടി. മിക്കവാറും ആ ജൂലിയാന്റിയുടെ കഥ യു കെ കോന്നിന് തന്നെ ആയിരിക്കും എന്നെ കെട്ടുന്നേ. അവനാണെങ്കിൽ പൂത്ത പണക്കാരനാ, മമ്മിക്കെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നിന്റെ ഇഷ്ടം നോക്കണ്ടേ? കോടീശ്വരന്മാരെ കണ്ട മമ്മിയുടെ കണ്ണ് മഞ്ഞളിക്കും, പിന്നെ എന്റെ ഇഷ്ടമൊക്കെ നോക്കുവോ?
മക്കളെ,
അച്ഛാ, അമ്മേ, ദാ അച്ഛൻ വരുന്നു.
ആഹാ, എല്ലാരും ഇവിടെ നിൽക്കുവാണോ? വരി, കുമാരേട്ടന്റെ കടയിൽ നിന്ന് ജ്യൂസോ ഐസ്ക്രീമോ എന്തെങ്കിലുമൊക്കെ വാങ്ങിത്തരാനേ.
ഐസ്ക്രീമോ? അങ്ങോട്ട് നടക്കട്ടാ, നമുക്ക് വേഗം പോവാനേ.
അത് പിന്നെ ബാലു, നമ്മുടെ അമ്മമാരെ കൂട്ടിട്ടേ കദീസുമ്മ റുക്യാത്താടെ വീട്ടിൽ പോയിക്കാണേ. ബാത്റൂമുക്ക് പോണെന്ന് പറഞ്ഞിട്ടേ അവര് വന്നിട്ട് ഒന്നിച്ച് പോയാ പോരെ.
നമ്മുടെ അച്ഛന്മാരും അമ്മമാരും കദീസുമ്മിയെ എല്ലാരും അവിടെ തന്നെ ഉണ്ടടി, നിങ്ങൾ വന്നാ മതി.
ആഹാ, ഓളൊക്കെ അവിടെ എത്തിക്കണ. എന്നാ വേഗം നടക്കി.
അല്ല, ലച്ചൂസ് എവിടെ?
ഓള് കീർത്തിമോളുടെ ഒപ്പണ്ടേ.
എന്നാ അച്ഛന്റെ ചക്കര ഓടി ചെന്നിട്ട് ലച്ചൂസിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ.
ഓ, ചേട്ടാ, പാറുക്കുട്ടി ദേ പോയി, ദാ വന്നു.
ബലൂണ് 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 ബലൂണേ, പല വർണ്ണത്തിലും ഷേപ്പിലുള്ള ബലൂണുകളുണ്ട് ചേട്ടാ, വേണോ?
അച്ഛാ, പ്ലീസ് അച്ഛാ, എനിക്ക് ബലൂൺ വേണം.
ഉത്സവത്തിന് വന്നിട്ടേ അച്ഛൻ മോൾക്ക് ബലൂണ് വാങ്ങിത്തരാതിരിക്കോ? വാങ്ങിത്തരാന്റെ പാർക്കുട്ടിയെ.
എന്നെ ഇപ്പൊ തന്നെ വാങ്ങിത്താ അച്ഛാ. ആ അപ്പൂപ്പന്റെ കയ്യിൽ നല്ല ഭംഗിയുള്ള ബലൂണുണ്ട്.
അച്ഛന്റെ പാറൂസല്ലേ, അച്ഛൻ പറയുന്നത് കേക്കും മോളെ. നല്ല പൊരി വെയിലെന്റെ പാറുക്കുട്ടി, ഇപ്പൊ തന്നെ ബലൂൺ വാങ്ങിയാലേ എല്ലാം വീട്ടിലെത്തുമ്പോഴേക്ക് പൊട്ടിപ്പോകും. ഉത്സവമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാൻ നേരത്തെ മോൾക്ക് ഇഷ്ടപ്പെട്ട ബലൂൺ അച്ഛൻ വാങ്ങിത്തരാട്ടോ.
പ്ലീസ് അച്ഛാ, എനിക്ക് ബലൂൺ വേണം.
കൂർമ്മ കാണിക്കല പാറുക്കുട്ടി, മോൾക്ക് തന്നെ അച്ഛൻ ഫസ്റ്റ് വാങ്ങിത്തരും കേട്ടാ.
പ്രോമിസ് അല്ലേ അച്ഛാ, എനിക്ക് തന്നെ ഫസ്റ്റ് വാങ്ങിത്തരണം.
മോളാണ് സത്യം, വാങ്ങിത്തരാനേ. അപ്പൊ ബലൂണ് വേണ്ട ചേട്ടാ?
ഇപ്പൊ തന്നെ വേണ്ട അപ്പൂപ്പാ, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടേ വാങ്ങുന്നുള്ളൂ.
ഉം, ശരി മക്കളെ.
വൗ, എന്ത്
ബലൂണ് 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 ബലൂണേ. എന്നാ മക്കള് പോയിട്ടേ ലച്ചൂസിനെ വിളിച്ചോണ്ട് വാ. ഞങ്ങൾ എല്ലാവരോടും വെയിറ്റ് ചെയ്യാട്ടോ. ഒരുപാടൊന്നും ലേറ്റ് ആവല്ലേ.
ഐ, എന്താ ഒരു ഓട്ടം.
ചേച്ചി, ലച്ചു ചേച്ചി. ഏ, ലച്ചു ചേച്ചിയുടെ കയ്യിലെ ബലൂണോ? ഇതെപ്പോ വാങ്ങി? ലച്ചു ചേച്ചി.
എന്തിനാ പാറുക്കുട്ടി നീ ഇങ്ങനെ കീറുന്നേ?
ഈ ബലൂൺ എന്നാ? സത്യം പറ.
ഇതെനിക്ക് അച്ഛൻ വാങ്ങി തന്നതാ.
ആ? അച്ഛനാ? അതപ്പോ ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ.
അച്ഛൻ നിങ്ങളെ അറിയിച്ചിട്ടാണ് എല്ലാ കാര്യം ചെയ്യുന്നേ.
ചുമ്മാ കള്ളം പറയല്ലേ ചേച്ചി, ഇത് അച്ഛൻ വാങ്ങി തന്നതല്ല, എനിക്ക് ഉറപ്പാ. ഫസ്റ്റ് എനിക്ക് ബലൂൺ വാങ്ങി തന്നിട്ടേ ചേച്ചി വാങ്ങി തരത്തുള്ളൂ.
ഓ പിന്നെ പിന്നെ അങ്ങനെ നിയമം എവിടെയില്ല. നിന്നെക്കാട്ടിൽ പത്ത് പതിമൂന്ന് വർഷം പൂരം നേരത്തെ കണ്ടോളേ ലച്ചൂസ്. ഇപ്പൊ മനസ്സിലായ പാറുക്കുട്ടി അച്ഛൻ ആരോടാ കൂടുതൽ ഇഷ്ടം? എന്നോടാ, എന്നോട്. അതുകൊണ്ടല്ലേ എനിക്ക് മാത്രം ബലൂൺ വാങ്ങി തന്നെ.
ചേച്ചി കള്ളം പറയുവാ, കള്ളം പറയുവാ, കള്ളം പറയുവാ.
അല്ല അല്ല അല്ല, ഇത് അച്ഛൻ വാങ്ങി തന്നതാ.
ചേച്ചി
വേണമെങ്കിൽ നീ കീർത്തിയോട് ചോദിച്ചത്, അവള് കള്ളം പറയത്തില്ലല്ലോ. അതേടി പാറുക്കുട്ടി, ബലൂണേരെ ഇവിടെ വന്നിട്ട് ചോദിച്ചേ ഇതിലാരാ ലച്ചുന്ന്. അപ്പൊ ഇവള് പറഞ്ഞു ഞാനാ ലച്ചുന്ന്. അപ്പൊ ഒരു ബലൂൺ എടുത്തിട്ട് ലച്ചുവിന് കൊടുത്തു. എന്നിട്ട് അയാൾ പോയി. <laughs> ഇപ്പൊ മനസ്സിലായില്ലേ പാറുക്കുട്ടി, അച്ഛൻ എനിക്ക് സർപ്രൈസ് ആയിട്ട് തന്നതാ ഈ ബലൂണ്.
ഞങ്ങൾക്കൊന്നും വാങ്ങി തരാതെ ചേച്ചിക്ക് മാത്രം ബലൂൺ വാങ്ങി തന്നോ? ഞാൻ എത്ര നേരം അച്ഛന്റെ അമ്മേന്റെ പിന്നാലെ നടന്നതാ ഒരു ബലൂൺ വാങ്ങി തരാന്. അവര് വാങ്ങി തന്നേയില്ല. പൂരം കഴിഞ്ഞിട്ട് പോകുമ്പോ വാങ്ങി തരാ, പൂരം കഴിഞ്ഞിട്ട് പോകുമ്പോ വാങ്ങി തരാന്ന് പറഞ്ഞു. അച്ഛാ, അച്ഛനെ ഞാൻ കാണിച്ചു തരാം അച്ഛാ.
<laughs> ഇന്ന് നിന്റെ അച്ഛന്റെ കാര്യം പോക്കാ.
അച്ഛാ!
<laughs> മിസൈൽ വിട്ട പോലെ ഓടുന്നേ. ഇന്ന് അവൾ അച്ഛന്റെ പരിപ്പെടുക്കും, അത് ഷുവറാ.
അച്ഛാ!
ബാലിച്ചാ, ഓള് രാസിയായിട്ടാണ് വരുന്നത്.
എടാ സുലൈമാനെ, ഇത്ര പെട്ടെന്ന് എന്താ സംഭവിച്ചേ? അച്ഛാ, അച്ഛനെ ഞാൻ കാണിച്ചു തരാം അച്ഛാ.
ഏ, അതിനിപ്പോ ഞാനെന്താ ചെയ്തേ?
ഔ, നമ്മള് രക്ഷപ്പെട്ടിട്ടാ, ബാലച്ചപ്പെട്ട്.
എടാ സുലൈമാനെ,
പടച്ചോനെ, ഇതാര് നാഗവല്ലിയാ?
അങ്ങോട്ട് മാറി നിക്കടാ കൊലൈമാനെ.
ദൈവമേ!
എന്താണ് തൂക്കി നോക്കുന്നത് മോനെ? ഒന്നുമില്ല. ആ പഴക്കൊല തിന്നാൻ വേണ്ടിട്ടേ എന്നെ നീ തള്ളിയിട്ടില്ലടി, തള്ളിയിട്ടില്ലേ? സോറി പാർച്ചേച്ചി, ഞാൻ അറിയാതെ ചെയ്തതാ. എന്നാ ഞാനിത് അറിയാതെ ചെയ്തതാ. എന്ത്? ഇതെന്നെ, എന്നെ പിടിച്ചോ, പുഷ്പ. മമ്മി! മമ്മി!
പിങ്കുമോളെ, നിനക്കെന്തെങ്കിലും പറ്റിയോ?
ബാലജ, എന്തിനാ ബാലജ ചവിട്ടിയേ?
പാറുക്കുട്ടി, നീ എന്തിനാ പിങ്കുമോളെ ചവിട്ടിയേ?
ബാലിച്ചാ, എന്നെ ചവിട്ടിക്കാരി പിടിച്ച് ചോദിക്ക്.
ഉം, പറ പാറുക്കുട്ടി.
എല്ലാം അച്ഛൻ കാരണാ.
ഞാൻ കാരണോ? നീ എന്തൊക്കെയാ പറയുന്നേ?
ഞാനൊരു ബലൂൺ വാങ്ങി തരുമോ ചോദിച്ചപ്പോ അച്ഛനെന്താ പറഞ്ഞേ? ഉത്സവം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോ വാങ്ങി തരാന്നില്ലേ? അച്ഛൻ എന്റെ തലയിൽ സത്യം ചെയ്തില്ലേ? അപ്പൊ എന്റെ തല പൊട്ടി പോയാ അച്ഛനൊരു കുഴപ്പമില്ലല്ലേ?
എന്തൊക്കെയാ പാറുക്കുട്ടി നീ പറയുന്നേ?
അച്ഛനോടൊന്നും മിണ്ടണ്ട. അച്ഛൻ എന്നോട് ഒരു സ്നേഹവുമില്ല. ലച്ചു ചേച്ചിയോട് ഫുള്ള് ഇഷ്ടം. ഈ പെണ്ണെ അച്ഛനോട് നീ എന്തൊക്കെയാ പറയുന്നേ? ഞാൻ അച്ഛന്റെ പിന്നാലെ എത്ര വട്ടം നടന്നു. ഒരു ബലൂൺ വാങ്ങി തരുമോ, ഒരു ബലൂൺ വാങ്ങി തരുമോ ചോദിച്ചിട്ട് എന്നിട്ട് അച്ഛൻ വാങ്ങി തന്നില്ലല്ലോ. എന്നിട്ട് അച്ഛന് ഫസ്റ്റ് ലച്ചു ചേച്ചിക്ക് ബലൂൺ വാങ്ങി കൊടുത്തമ്മാ.
ഞാനോ? അതിപ്പോ ചുമ്മാ കള്ളം പറയില്ല പാറുക്കുട്ടി.
അച്ഛനാ കള്ളം പറയുന്നെ, ഞാനല്ല. വേണമെങ്കിൽ ലച്ചു ചേച്ചിയുടെ കൈ പോയി നോക്ക്. ഒരു ലവ് ചിഹ്നത്തിന്റെ ബലൂൺ ഞാൻ കണ്ടല്ലോ.
പാറുക്കുട്ടി, അച്ഛന്റെ ചക്കരേ.
വേണ്ട, അച്ഛന്റെ സോപ്പിലൊക്കെ കൈ വെച്ചാ മതി.
എനിക്ക് ബലൂൺ കിട്ടാതെ ഞാൻ ഇവിടുന്ന് എങ്ങോട്ടും പോകത്തില്ല. ഞാൻ ഇവിടെ തന്നെ ഇരിക്കും.
അപ്പൊ പാറുക്കുട്ടിക്ക് ഐസ്ക്രീം വേണ്ടേ?
എനിക്ക് ആദ്യം ബലൂൺ വാങ്ങിത്താ, എന്നിട്ട് ഐസ്ക്രീം മതി.
നീലു,
ആ കൊച്ചിന് ആദ്യം വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞ് ആശിപ്പിച്ചിട്ട് എന്തിനാ ലച്ചുവിന് വാങ്ങിക്കൊടുത്തേ? നിങ്ങൾ തന്നെ എന്താ ചെയ്തോ, ഞാൻ ഇതിൽ ഇടപെടത്തില്ല.
എടി നീയാണ് മക്കളാണ് സത്യം. ഞാൻ ലച്ചുനെ കണ്ടിട്ട് പോലില്ല. അവൾക്ക് ബലൂണ് വാങ്ങിക്കൊടുത്തിട്ടില്ലേടി.
ഐ, എന്താണ് ഇവിടെ ഒരു പ്രശ്നം? എടാ ബാലു, ഇജ്ജ് പെണ്ണുങ്ങളെയും കുട്ടികളെയും കൂട്ടിയിട്ട് അങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ട് എത്ര നേരം ഇങ്ങോട്ട് വന്നിട്ട് ഇജ്ജെന്താ വരാത്തത്? അല്ല, ആ പങ്കുമോൾക്ക് വേറെ എവിടെയും കിടക്കാൻ സ്ഥലം കിട്ടിയില്ലേ? ആ ആനന്റെ കാലോട്ടിൽ തന്നെ കിടക്കണ. എടി പെട്ടെന്ന് നീക്കടി. എന്നെ പാറു ചേച്ചി തള്ളിയിട്ടതാ. എന്താണ് പാറു പിടിച്ച് നിലത്തിരിക്കണത്? ബാലു, എന്താണ് പ്രശ്നം? ഖദീജ, ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ഫസ്റ്റ് ബലൂൺ വാങ്ങി തരാൻ അച്ഛൻ പറഞ്ഞതാ. എടി ലച്ചു ചേച്ചിക്ക് വാങ്ങി കൊടുത്തു ഖദീജ. അതല്ലേ എനിക്ക് സങ്കടം വന്നത്. അച്ഛൻ പറയാണ് ലച്ചു ചേച്ചിക്ക് വാങ്ങി കൊടുത്തിട്ടില്ലാന്ന്. എന്തിനാ എന്നോട് അച്ഛൻ കള്ളം പറയുന്നത്? എന്റെ ബാലു, ഇജ്ജ് വാങ്ങി കൊടുത്തിട്ട് ഞാൻ സമ്മതിച്ചാ പോരെ?
അതിന് ഞാൻ വാങ്ങി കൊടുത്തിട്ടില്ലല്ലോ.
എടാ സൈത്താനെ, എന്നോട് കള്ളം പറയാൻ നിൽക്കണ്ട. നമ്മൾ കണ്ടതാണല്ലേ ലച്ചുവിന്റെ കയ്യിലൊരു ബലൂണ്. ഓളോട് ചോദിച്ചപ്പോ ഇജ്ജ് വാങ്ങി കൊടുത്താന്ന് പറഞ്ഞ്. അച്ഛാ! എനിക്ക് ബലൂൺ വാങ്ങിത്താ അച്ഛാ, എനിക്ക് ബലൂൺ വാങ്ങിത്താ.
എടി പാറുക്കുട്ടി എന്റെ കാര്യം വിടടി,
ബലൂൺ വാങ്ങിത്തരല്ലേ, അല്ലെങ്കിൽ ഞാൻ വിടൂല.
വാങ്ങി തരാന്നേ.
എന്നെ വേഗം വാങ്ങിത്താ, എനിക്ക് ആ അപ്പൂപ്പന്റെ ബലൂൺ തന്നെ വേണം.
ആ അപ്പൂപ്പനെ ഞാൻ എവിടുന്ന് തെരഞ്ഞു പിടിക്കാനാ?
അവളെ പറഞ്ഞില്ല അപ്പൂപ്പന്റെ കയ്യിൽ ബലൂൺ വാങ്ങാൻ വാങ്ങാൻ. ആ പച്ച സമ്മതിക്കാത്തോണ്ടല്ലേ. എനിക്ക് അപ്പൂപ്പന്റെ ബലൂൺ മതി അച്ഛാ. അനക്ക് ബലൂൺ വാങ്ങിക്കൊടുക്കാണെങ്കിലേ എല്ലാവർക്കും കൂടി ഒന്നിച്ച് വാങ്ങിക്കൊടുത്താ പോരെ? എന്തിനാ ലച്ചുവിന് മാത്രം വാങ്ങിക്കൊടുത്തത്? വേഗം ഓടിപ്പോട്ടെ, ആ ബലൂണേനെ വിളിച്ചോണ്ടാ. എടോ പത്രോസേ, ദേ അവിടെ ആളുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. വേഗം പോയി നമ്മുടെ കടയുടെ മുന്നിൽ ഈ ബോർഡ് കൊണ്ട് വെക്കടോ. ഒരൊറ്റ ആൾ പോലും അവരുടെ കടയ്ക്ക് പോകരുത്. എല്ലാവരും നമ്മുടെ കടയ്ക്ക് വരണം, കേട്ടോടോ?
Okay madam.
All the best പത്രോസ്. ഉം, വേഗം പോയിക്കോളൂ.
ശരി കുട്ടി മാഡം.
മമ്മി, ദേ എമിലി ആന്റിയും നെല്ലിക്കൊച്ചും. നമ്മുടെ പ്രിൻസിപ്പൽ ആന്റിയും എന്റെ മമ്മിയും എല്ലാവരും ഉണ്ടല്ലോ. ഹായ് ആന്റി, ഞങ്ങൾ ഇവിടെ ഉണ്ട്. വാ കല്ലുമോളെ, നമുക്ക് അങ്ങോട്ട് പോവാനേ. Okay mummy.
Balloon വേണോ? ബലൂണ് മക്കളെ, ബലൂണ് വേണോ?
ഒന്ന് അങ്ങോട്ട് മാറി നിൽക്കടോ, ഞങ്ങൾ പോട്ടെ. അത് കലക്കി മോളെ.
എന്തൊരു അഹങ്കാരം പിടിച്ച സാധനങ്ങളാ. ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നമ്മുടെ പണി നമുക്ക് നോക്കാനേ. ബലൂണ് വേണോ? ബലൂണ്. ചേട്ടോയ് ചേട്ടോയ് ഒന്ന് നിക്ക് ചേട്ടാ. ഏത് ബലൂണാ വേണ്ട മോനെ? ചേട്ടൻ എന്റെ കൂടെ ഒന്ന് വന്നാ മതി. മോൻ എങ്ങോട്ട് എന്നെ വലിച്ചു കൊണ്ടുപോകുന്നേ? അതൊക്കെ പറയാം ചേട്ടാ, ഒന്ന് വേഗം നടക്ക്. മക്കൾക്ക് ഏത് ടൈപ്പ് ബലൂണാ വേണ്ടേ?
ഞങ്ങൾക്ക് നല്ല ഫാഷനുള്ള അടിപൊളി ടൈപ്പ് ബലൂൺ വേണം. ചേട്ടാ, അതൊന്നും വേണ്ട, നോർമൽ ആയിട്ടുള്ള റൗണ്ട് ബലൂൺ മതി. അമ്മേ, അമ്മ പറയുന്നത് കേൾക്കണട്ടോ, നല്ല ഭംഗിയുള്ളത് എടുത്തോ.
മക്കൾക്ക് ഏതാ ആഗ്രഹം എന്ന് വെച്ചാലേ അത് എടുത്തു കൊടുത്തോളൂ ചേട്ടാ. ഉം ശരി മോനെ.
അപ്പൂപ്പന്റെ കയ്യിലെ ഏതൊക്കെ ടൈപ്പ് ബലൂൺ ഉണ്ട്?
ദേ ഇങ്ങോട്ട് നോക്കിയേ, പശു ബലൂൺ ഉണ്ട്, കുരങ്ങ് ബലൂൺ ഉണ്ട്, സിംഹ ബലൂൺ ഉണ്ട്, ആന ബലൂൺ ഉണ്ട്, കാറ്റ് ബലൂൺ ഉണ്ട്, സീബ്ര ഉണ്ട്, ജിറാഫ് ഉണ്ട്, അങ്ങനെ എല്ലാ അനിമൽസിന്റെ ബലൂണുണ്ട്.
അടിപൊളി.
പല നിറത്തിലുള്ള റൗണ്ട് ഷേപ്പ് ബലൂൺ ഉണ്ട്, ഹാർട്ട് ഷേപ്പ് ബലൂൺ ഉണ്ട്, പീപ്പിളി ഉണ്ട്, പിന്നെ ഹോഴ്സ് ബലൂൺ ഉണ്ട്, ഹെലികോപ്റ്റർ ഉണ്ട്, അങ്ങനെ കുറെ ഉണ്ട് മോളെ.
അപ്പൂപ്പ, എയറോപ്ലെയിനിന്റെ ബലൂൺ എടുത്താണി. അടിപൊളി, ഇങ്ങോട്ട് പറപ്പിച്ചു വിടുന്നു. അത് എനിക്ക് പൂച്ചക്കുട്ടിയുടെ ബലൂൺ മതി. ആ, ഈ ബലൂൺ കാണാനേ അമ്മുക്കുട്ടിയുടെ അതേ പോലുണ്ട്. എനിക്ക് കുതിര ബലൂൺ മതി.
ഇതാ മോളെ.
വൗ, എനിക്ക് മൃഗങ്ങളുടെ ബലൂൺ മതി.
ഇതിൽ കൊറേ മൃഗങ്ങളുണ്ട്. ഇതിലേതാ മോൾക്ക് വേണ്ടേ? മോൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കോട്ടോ.
എനിക്ക് എല്ലാവരും ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ മുഴുവൻ വാങ്ങട്ടെ അച്ഛാ?
അച്ഛനെ മുടിപ്പിക്കല്ലേടി. പിങ്കു മോൾക്ക് ഏതാ വേണ്ടെന്ന് പറഞ്ഞില്ലല്ലോ.
എനിക്ക് എനിക്ക് ആ B T S balloon മതി.
ബി ടി എസിന്റെ ഈ ബലൂൺ വേണോ? കുക്കി, ചിമ്മി ഇവരുടെ പേരെഴുതി വെച്ച ബലൂൺ വേണോ?
എനിക്ക് പേര് എഴുതി വെച്ച ബലൂൺ മതി.
ആരുടെ പേരാ മോൾക്ക് വേണ്ടേ?
എനിക്ക് എല്ലാ ബലൂണും വേണം.
നിങ്ങൾ എന്ത് പണി കാട്ടിക്കണത്? അതിൽ B T S balloon ഉണ്ടെന്ന് എന്നോട് പറഞ്ഞില്ലല്ലോ. ആ ബി ടി എസിന്റെ ബലൂൺ മൊത്തം പോണം.
എടാ സൈത്താനെ, അനോട് നൂറ് വട്ടം നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇനി B T S B T S എന്ന് മുണ്ടരുതെന്ന്.
വല്യമ്മ ഒന്ന് പോയിക്കാണി. ബി ടി എസ് നമ്മളെ കൽബാണ്, കൽബ്.
അനക്ക് ഭാര്യ എയറോപ്ലെയിൻ വാങ്ങി തന്നില്ലടാ, അത് മതി.
എയറോപ്ലെയിൻ വല്യമ്മ പോയിക്കോളി, എനിക്ക് ബി ടി എസ് മതി.
എടാ സുലൈമാനെ, അത് എന്റേതാണ്, എന്റെ.
നീ പോടി പങ്കുമോളെ. നിന്റെ മുത്തുമണികൾ തന്നാടി.
എടാ സുലൈമാനെ, നിക്കടാ, അത് എന്റേതാ. നീ പോടി. എടാ ഹനുമാനേ. അച്ഛാ, അച്ഛൻ ഓൾക്ക് എല്ലാവർക്കും കുറേ ബലൂൺ വാങ്ങി കൊടുത്തില്ലേ? എനിക്ക് കുറേ അനിമൽസിനെ വാങ്ങി തരാൻ പറഞ്ഞപ്പോ അച്ഛൻ വാങ്ങി തന്നില്ലല്ലോ. ഇങ്ങ് താ അപ്പൂപ്പാ, ഈ ബലൂൺ മൊത്തം എനിക്കാ.
പാറുക്കുട്ടി, എല്ലാരും കൂടി എന്നെ മുടിപ്പിച്ചല്ലോ. ചേട്ടാ, എന്റെ കാശ് തന്നില്ല. എത്ര രൂപയാ? വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സാർ. അയ്യോ.